അയ്യപ്പേട്ടാ, സി ഐ എസ് എഫുകാർ കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ, ഐവിൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ കാറിടിപ്പിച്ച് കൊന്നു. ആ വിഷയത്തിലെ മാനുഷികത പറഞ്ഞുകൊണ്ട് DYFI ഒരു മാർച്ച് നടത്തി അല്ലേ?
അതെ,
ആ മാർച്ച് നടത്താൻ സത്യത്തിൽ DYFIക്ക് അധികാരമുണ്ടോ, യോഗ്യതയുണ്ടോ?
അല്ല, എന്ത് യോഗ്യതയുണ്ട്? തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മാർച്ച് അവർ നടത്തി. കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഈ സി ഐ എസ് എഫിൻ്റെ കൊച്ചിയിലെ ഈ പ്രസ്തുത ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും നടത്തി.
ഉം.
അപ്പോൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടി സി പി എമ്മിൻ്റെ യുവജന സംഘടനയാണ് ഈ സമരം നടത്തിയിരിക്കുന്നത്. അതിലെ കാര്യമാണ് പ്രീത ചോദിച്ചത്.
ഉം, അതെ,
അപ്പോൾ ഇവർക്ക് എന്ത് യോഗ്യത എന്ന് ചോദിച്ചാൽ, ഇവരുടെ മുഖ്യമന്ത്രി നടത്തിയ ഒരു യാത്രയുണ്ട് ഇവിടെ, നവകേരള യാത്ര.
നവകേരള യാത്ര.
ഏ ഈ നവകേരള യാത്രയിൽ ഈ ഒരു ധാർമ്മികമായി ഒരു സമരത്തിനെ പിന്നെ അതിനെ എങ്ങനെയൊക്കെ പ്രതിഷേധം അറിയിക്കാം എന്നുള്ളത്, നമ്മളെല്ലാം ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്നവരാ, നമ്മുടെ പട്ടാള ഭരണമൊന്നുമല്ല. അപ്പോൾ ആ യാത്രയെ പിന്നെ എന്താണ് അനൗചിത്യക്കേട്, എന്തിന് ആർക്ക് വേണ്ടി ഇയാളിവിടെ ഈ നാടകം നടത്തുന്നു എന്നുള്ളത് ചോദിക്കേണ്ട ബാധ്യത പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്.
ഉം.
അങ്ങനെ ഈ കുട്ടികൾ അതിനെ തടഞ്ഞപ്പോൾ, യൂത്ത് കോൺഗ്രസ് കുട്ടികൾ തടഞ്ഞ തടഞ്ഞപ്പോഴേക്കും ചെടിച്ചട്ടി മാറി തലക്കടിച്ച് ഏഹ് അല്ലാതെ എന്തെല്ലാം തരത്തിൽ കാണിക്കാമോ. ഒരു സിനിമ, ഈ തല്ലുമാല എന്നൊക്കെ പറഞ്ഞ സിനിമ നമ്മൾ കണ്ടതാണ്.
ഉം.
നമുക്ക് അതേപോലെ അതിനേക്കാളും അതിശയിപ്പിക്കുന്ന രീതിയിൽ തല്ലുന്നതൊരു മനുഷ്യ കോലത്തെയാണോ ഒരു മനുഷ്യ ശരീരത്തെയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇവരൊക്കെ ആ പിന്നെ യൂത്ത് കോൺഗ്രസ് കുട്ടികളോട് നിഷ്കരണമാണ് പെരുമാറിയത്.
ഉം. അതെ, നിഷ്കരണം.
ഞാൻ ഇത്രയും വിവരിക്കേണ്ട കാര്യമില്ല, എല്ലാവരും കണ്ടതാണ് ഈ സമൂഹം. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്ന് മുഖ്യമന്ത്രിയോട്, അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്, കണ്ണൂരാണ് ഇതിന് തുടക്കം, ഇതിനെ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ടതാണ്, അവർ ചെയ്തത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ആരുടെ ജീവനാണ് രക്ഷിച്ചത്? അവർ നടത്തിയത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ യൂത്ത് കോൺഗ്രസ്സുകാരെന്താ ഈ മുഖ്യമന്ത്രിയുടെ ജീവൻ എടുക്കാനാണ് സമരത്തിന് വന്നത്? ഒരു ധാർമ്മികമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. അപ്പൊ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പരിഹസിച്ച മുഖ്യമന്ത്രി, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്ക് എന്ത് യോഗ്യത, ഈ യുവജന ഈ യുവജന പ്രസ്ഥാനത്തിന് എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ സമരം നടത്താൻ? എടോ, അതിന് യോഗ്യത വേണോടോ? നമ്മളൊരു പ്രതിഷേധം നടത്തുമ്പോൾ അത് പ്രതിഷേധിക്കാനുള്ള യോഗ്യത. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഞാനൊരു തെറ്റ്, നിങ്ങളൊരു തെറ്റ് കാണിച്ചു, അതിന് ഞാൻ തിരിച്ച് ചോദിക്കണമെങ്കിൽ എനിക്കത് ചോദിക്കാനുള്ള യോഗ്യത വേണം. ഞാൻ ആ തെറ്റ് ചെയ്യാത്തവനായിരിക്കണം. ഇത് തെറ്റ് ചെയ്ത് കാണിക്കാവുന്ന സർവ്വപോക്കൃത്തരവും അവരുടെ തല തന്നെ കാണിച്ചു വെച്ചിട്ട് ഈ വാലുകൾ ഇത് കാണിക്കേണ്ടവല്ല, ആരെ കാണിക്കാൻ?
പലരും അതിൽ നിന്ന് മുക്തമായിട്ടില്ല.
എത്രയോ പെൺകുട്ടികൾ എത്രയോ പെൺകുട്ടികൾ ആ അതിൽ നിന്ന് ആ സ്ത്രീകൾ മുപ്പത്തിരണ്ട് വയസ്സോ മുപ്പത്തഞ്ച് വയസ്സോ ഒക്കെയുള്ള കൊച്ചു പെൺകുട്ടികളാണ്, മുപ്പത് വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ട്.
എന്ത് പ്രായത്തിലുള്ള കൊച്ചു കുട്ടികളുണ്ട്, അവരുടെ കാലൊടിഞ്ഞു, കൈ നമ്മൾ കണ്ടതാണ്.
വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളുണ്ട്.
ഇത് ആരെ കാണിക്കാൻ ഇവനൊക്കെ ആ ഇത് കാണിച്ചത്? അവർക്കറിയാം, ഈ കാണിച്ച ശുദ്ധ പോക്കൃത്തരം കാണിച്ചവർക്കറിയാം തങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആളുണ്ടെന്ന്, തങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആളുണ്ടെന്ന് അവർക്കറിയാം.
ആ സപ്പോർട്ട് നമ്മൾ കണ്ടതാണല്ലോ.
ആ ആ ആ സപ്പോർട്ട് നമ്മൾ കണ്ടു. അപ്പൊ അത് ഇത്
എല്ലാം ഞാൻ മുന്നിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു, ജീവൻ രക്ഷിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ബസിന്റെ ഏറ്റവും ഫ്രണ്ട് സീറ്റിലിരുന്നത്, കറങ്ങുന്ന ചെയറിൽ ഇരുന്നു കൊണ്ടിരുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രി തന്നെയല്ലേ? അപ്പൊ അദ്ദേഹം എല്ലാം കാണുന്നുണ്ടായിരുന്നു.
എന്നിട്ട് എന്നിട്ട് വേറെ വേറെ ഒരു കാര്യം കൂടെ നമുക്കിതിൽ ചോദിക്കാനുണ്ട്. ഈ ആലപ്പുഴ എത്തിയപ്പോഴാണ് രണ്ട് ചെറുപ്പക്കാരെ അതിദാരുണമായി ഇദ്ദേഹത്തിന്റെ വാച്ചാൻപാടെന്ന് പറഞ്ഞിട്ട് രണ്ട് മഹാന്മാര് തല്ലിയത്. പട്ടിയെ, തെരുവ് പട്ടിയെ തല്ലുന്ന പോലെയാണ് തല്ലിയത്, തെരുവ് പട്ടിയെ തല്ലുന്ന പോലെ.
ഗൺമാൻ.
അന്നും ഇവിടെ അന്ന് അതിന് ഉത്തരം അദ്ദേഹം എന്താ പറഞ്ഞത്? എടോ, അതിനോളം വന്ന അതിനോളം തന്നെ തുല്യമായ ഒരു സംഭവത്തിനെ ചോദ്യം ചെയ്യാൻ ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കളുടെ യുവജന ഈ പാർട്ടിക്ക് ഇവർക്ക് ഒരു യോഗ്യതയില്ലെന്ന് തന്നെയാണ് ഈ പറയുന്നത്. നമ്മൾ ആവർത്തിച്ച് ചോദിക്കുക. കാര്യം ഇതെല്ലാം കണ്ട് അതിനുശേഷം ഇവിടെ എന്തെല്ലാം തല്ല് നടന്നു. അപ്പോൾ അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഈ കാണിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുന്നത്, ഞങ്ങൾ ഇനി എന്തൊക്കെ കാണിച്ചാലും ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ട്, അല്ലേ?
അതെ.
ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ട്. നമ്മൾ ഏതെല്ലാം കാര്യങ്ങളും അതിനുശേഷം കണ്ടു. ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടി, ഈ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന യുവജന സംഘടന,
അല്ലെങ്കിൽ തന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ പോലീസ് നിൽക്കേ എന്തിനാണ് ഇവർ യൂത്ത് കോൺഗ്രസ് കുട്ടികളെ പിടിച്ചു മാറ്റാൻ ചെല്ലുന്നത്?
ഇവരാരാ?
ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ചെല്ലാൻ ഇവരാരാണ്?
ഇവർക്ക് ആരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്? ഇവർ ഇപ്പൊ പ്രീത ചോദിച്ച പോലെ ഇവർക്ക് ഇവിടെ പോലീസുണ്ട്, പിന്നെ ഇവർ വേണ്ടല്ലോ, പിണറായി വിജയന്റെ ഡിവൈഎഫ്ഐക്കാർ മതിയല്ലോ ഇവിടെ പോലീസിന്.
പോലീസിനെ മാറ്റി നിർത്തിയാൽ മതിയല്ലോ.
ആ പോലീസിനെ മാറ്റിയിട്ട് ഇവർക്കൊന്നും ചെയ്തോട്ടെ. ഇത് അഹങ്കാരമാണെന്നേ. എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം ഇപ്പൊ ഇത്രയും അഹങ്കാരമാണെങ്കിൽ ഇനി ഒരു ടേം കൂടെ വന്നാൽ എന്ത് അഹങ്കാരമായിരിക്കും ഉമ്മർക്ക്? ഈ ഇതെടുത്ത് കമത്തി വെക്കില്ല, കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തെന്ന് കേട്ടിട്ടുണ്ടാവില്ലേ, അതുപോലെയാവും. ചെന്ന് കുത്തി കൊടുക്കട്ടെ എല്ലാവരും കൂടെ.
ആ അവരാണ് ഡി അവരുടെ പോഷക സംഘടനയാണ് വിദ്യാർത്ഥി പ്രസ്ഥാന അല്ലേ?
അല്ല, അവരുടെ പോഷക സംഘടന ഡി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന രീതിയിൽ അവർ ഭയങ്കരമായി ചോറ് കൊടുക്കുന്നു, മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കുന്നു, അല്ലേ?
മരുന്നില്ലെങ്കിലും ചോറുണ്ടല്ലോ എന്നാണ് ചിന്താ ജെറോം ചോദിച്ചത്.
അണ്ണ ചിന്താ ജെറോം എന്ന് പറയുന്ന
മരുന്നില്ലെങ്കിൽ എന്താ, ചോറ് തരുന്നില്ലേ ഡിവൈഎഫ്ഐ?
നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, ഈ വീട്ടില് വീട്ടിൽ കാണിക്കുന്നത് പുറത്ത് കാണിക്കും എന്ന് പറയും. വീട്ടിലെ കാരണവരുടെ ഒരു സ്വഭാവത്തിന്റെ കുറച്ചെങ്കിലും ഈ മക്കൾക്ക് കാണുമെന്ന് പറയില്ലേ. പിന്നെ മുൻപേ നടക്കുന്ന ഗോവ് തന്റെ പിൻപേ നടക്കും ബഹുഗോക്കളെല്ലാം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ ഇദ്ദേഹം കാണിക്കുന്ന ഇതേ ഇപ്പൊ നമ്മൾ സംസാരിച്ച പോലെ തന്നെ, പ്രീത ചോദിച്ച പോലെ തന്നെ ഈ പറയുന്ന ഡിവൈഎഫ്ഐയെ പോലീസ് വകുപ്പ് പോലീസിന്റെ പോലീസ് ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ ഇത്രയും ഞാൻ ചോ ഞാൻ പറഞ്ഞുള്ളൂ. നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ ഇത് പഴയൊരു സംഗതി ആണെങ്കിലും ഇതിനെ കൂട്ടിച്ചേർത്ത് നമ്മൾ വായിക്കുന്നത് ഇപ്പോഴും ആലപ്പുഴയിൽ ആ രണ്ട് രണ്ടുപേരെ തല്ലിയ പോലീസുകാർ ഇദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോഴും എസ് ഗാർഡായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിലൊരാൾ തിരുവനന്തപുരത്തുകാരൻ.
എന്തെങ്കിലും ഒരു ആ
അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമ്മൾ ചോദിച്ചത്, എന്തർഹതയുണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ എന്ന് ചോദിക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ഇതിൽ പറയേണ്ടി വരും. ഈ ഒരു കാര്യത്തിൽ മാത്രം നാം നിൽക്കുന്നില്ല. പാർട്ടിയുടെ central committee meeting A K സെന്ററിൽ നടന്നപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കിവിടെ എന്ത് കാര്യമെന്ന് ചോദിച്ച് പാർട്ടി എത്രയെങ്കിലും നാള് പിന്നെ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരു മന്ത്രി വരെയായ ഒരു സ്ത്രീയാണ് P K Sreemathi. P K Sreemathi വെറും ഒരു വനിതാ സഖാവാണ്. അവരോട് ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ ഈ പാർട്ടി കഴിഞ്ഞ ദിവസം മലവട്ടം മലവട്ടത്തെ ആ മലവട്ടത്ത് നടന്ന ആ വിഷയത്തിൽ അവിടുത്തെ സ്ത്രീകൾ ചോദിക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ?
മലപ്പട്ടം
നീയൊക്കെ എന്തിനാടാ ഞങ്ങളെ മേൽ കുതിര കയറുന്നതെന്ന് യൂത്ത് കോൺഗ്രസിലെ പെണ്ണുങ്ങൾ ചോദിച്ചു. യൂത്ത് കോൺഗ്രസിലെ പെണ്ണുങ്ങൾ ചോദിച്ചു. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകൾ അവിടെ സമരത്തിന് വന്നപ്പോൾ അവിടുത്തെ സി പി എം നേതാക്കൾ ആ വന്ന സ്ത്രീകളുടെ മേൽ കുതിര കയറി. അത് നിങ്ങൾ കണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വാർത്ത. അപ്പോ ഈ അന്ന് ശ്രീമതി ടീച്ചറോട് ഈ പെരുമാറി. എന്നിട്ട് ശ്രീമതി ടീച്ചർക്കൊപ്പമുള്ള ഏതെങ്കിലും വനിതാ സഖാവ് അത് ചോദ്യം ചെയ്തു? അതും ഒരു ചോദ്യം.
ചോദിക്കില്ലല്ലോ.
ആ ഇവിടെ സതീദേവി ഉണ്ട് അല്ലേ?
അതെങ്ങനെ ചോദിക്കും?
സതീദേവി ഉണ്ട്, പിന്നെ പിന്നെ സുജാതയുണ്ട്, പിന്നെ ഇവ് നമ്മുടെ ശൈലജ ടീച്ചറുണ്ട്. ഇവരാരെങ്കിലും ചോദിച്ചോ? ഇവരാരെങ്കിലും ചോദിച്ചോ? ഈ സ്ത്രീകൾ ചോദിച്ചു, നിങ്ങളെന്തിനാ ഞങ്ങളുടെ മേൽ തള്ളിക്കയറുന്നേടാ, നിന്റെയൊക്കെ ഓഫീസിലിരുന്ന ശ്രീമതിയെ ഇറക്കി വിട്ട പാരടാ നിനക്കൊക്കെ ഉള്ളതെന്ന് അവർ ചോദിച്ചു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇവർക്കൊക്കെ എന്ത് യോഗ്യത? ഗാന്ധിജിയുടെ പ്രതിമ വെറും സിമന്റ് തൂണെന്ന് പറഞ്ഞു ഉമ്മാര്. ഗോപിനാഥൻ എന്ന് പറഞ്ഞൊരു സഖാവ് പറഞ്ഞത്, ഈ മലവട്ട മലവട്ടത്ത് പറഞ്ഞത്, അവന്റെ അടുക്കളയിൽ ഈ പറഞ്ഞ ആ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന്റെ അടുക്കളയിൽ സ്ഥാപിക്കാൻ സമ്മതിക്കില്ല ഗാന്ധിജിയുടെ പ്രതിമയെന്ന്. അപ്പൊ ഇവർക്കൊക്കെ എന്തും ആവാം അല്ലേ? ഇവർക്കൊക്കെ എന്തും പറയാം. ഇവരുടെ ഇവരുടെ വനിതാ നേതാക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളെ പറയുന്നത് അവർ ചോദിച്ചു, നിങ്ങളുടെയൊക്കെ അവർ ചോദിക്കുന്നത് എങ്ങനെയാ, നിങ്ങളുടെ വനിതാ നേതാവിനെ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ പിണറായിയുടെ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ, അപ്പൊ പിന്നെ നീയൊക്കെ ഇതും കാണിക്കുന്നത് അപ്പുറവും കാണിക്കുന്നവർ ചോദിച്ചേ. ഇത്രയേ ഉള്ളൂ നമുക്കതിൽ സംസാരിക്കാൻ, ഇത്രയേ ഉള്ളൂ. ഈ കൊണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അക്രമവാസനയുടെ കാര്യം അവർ കാണുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണഘടനയല്ലേ? ഒരു മുഖ്യമന്ത്രി വയസ്സ് എൺപതോ എൺപത്തൊന്നോ ആവാറായി, വാർദ്ധക്യത്തിൽ നടക്കാൻ പോലും പറ്റില്ല. ഇന്നലെ ഇന്നലെ തിരുവനന്തപുരത്ത് ഏതൊക്കെയോ പ്രോഗ്രാം ഉണ്ടായിരുന്ന, ആരോഗ്യമില്ലാത്തതുകൊണ്ട് പോയില്ല, ആരോഗ്യമില്ലാത്തതുകൊണ്ട് പോയില്ല. ഇന്ന് പോകുന്നു, ആരോഗ്യം ഇന്ന് വീണ്ടെടുക്കും, ഇന്ന് ബൂസ്റ്റ് കഴിച്ചിട്ട് ഇന്ന് ആരോഗ്യം വീണ്ടെടുക്കും, പോകും. അപ്പൊ ഈ എൺപത്തൊന്ന് വയസ്സിലും തല്ലുക, തല്ലുകൊള്ളുക, തല്ലുന്നത് കാണുക, ഇതൊക്കെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ ജ്വരം. ജ്വരം എന്ന് അതിനെ പറയുക. നമിച്ചു പോകണം, നമിച്ചു പോകണം, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തിനിങ്ങനെ വെള്ള പൂശാൻ നടക്കണം? ഡിവൈഎഫ്ഐ ഒക്കെ വേറെ പണിക്ക് പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘടന അങ്ങ് പിരിച്ചുവിടണം.